മണ്ഡല മകരവിളക്ക് മഹോത്സവം 28-ാം ദിവസം പിന്നിടുമ്പോൾ ശബരിമലയിലെ ആകെ വരവ് 134.5 കോടിയായി. വ്യാഴാഴ്ച വരെ ക്ഷേത്രത്തിൽ ആകെ ദർശനം നടത്തിയത് 17,56,730 പേരാണ്. ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ 28-ാം ദിവസം വരെയുള്ള ശബരിമലയിലെ ആകെ വരവ് 134,44,90,495 രൂപയാണ്. എന്നാൽ പോയ തീർത്ഥാടന കാലയളവിൽ 28-ാം ദിവസം വരെ ആകെ വരവ് 154,77,97,005 രൂപയായിരുന്നു.
134,44,90,495 ആണ്, 495 ആണ് ഈ വർഷത്തെ നമ്മുടെ ആകെ വരുമാനം. 134 44 90 495. ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയം 154,77,97,005 ആയിരുന്നു. 154 77 97 005, 005. 154 77 97 005. അപ്പോ ആകെ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്ര വരും? അപ്പോ നമുക്ക് ഏതാണ്ട് 20 കോടിയുടെ, 20 കോടിയിൽ സംതിങ്ങിന്റെ ഡിഫറൻസ് ആണ് ഇപ്പോൾ ഉള്ളത്.
വ്യാഴാഴ്ച വരെ ആകെ ദർശനം നടത്തിയത് 17,56,730 പേരാണ്. വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം ബോർഡ് അംഗം G Sundaresan, Devaswom commissioner CN. Raman, Sabarimala executive officer V Krishnakumar, executive engineer Ranjith Shekhar, assistant engineer Harish, Sunil Arumanoor തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sannidhanam.